നയിക്കല്ലോ.
കച്ചവടം ചെയ്യുമ്പോഴേ നമ്മൾ മൂന്ന് മണി നാല് മണി വരെ നമ്മൾ ഇരുന്നാലും ചിലപ്പോൾ മുപ്പത് മുപ്പത് ഉറുപ്പ് കിട്ടിയ ദിവസമുണ്ട്. അന്ന് നമ്മൾ കണ്ണീരോടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പറയുന്നുണ്ട്, പടച്ചോനെ നമുക്കൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കണത്, എന്തെങ്കിലും ഒരു മാർഗം കാട്ടിക്കൊണ്ടാന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട ദിവസമുണ്ട് ഇവിടെ.
ആ മച്ചു മച്ചു അങ്ങോട്ടേക്കോളാ.
ഏഹ് ആ സത്യമായിട്ട് ഇവിടെ ഉണ്ട്.
ആണല്ലേ?
എന്നിട്ട് പിന്നെ അല്ല എന്തായാലും ഒരു വണ്ടിക്കൂലെങ്കിലും ഞങ്ങൾക്ക് തന്നെങ്കിലും വിചാരിച്ച് സങ്കടപ്പെട്ട ദിവസങ്ങളുണ്ട്. ഏഹ് അത്രയും മോശപ്പെട്ട ദിവസങ്ങൾ. ഇന്ന് അൽഹംദുലില്ലാ സന്തോഷം, ഒരുപാട് സന്തോഷം.
ആ
എന്നും എന്നും ഇത് നിലനിന്ന് പോകാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥി.
ക്കാറുണ്ട് സപ്പോർട്ട്.
ഞാനിങ്ങനെ അച്ചാ അച്ചാറൊക്കെ എടുത്തെടുക്കാൻ കൂടി കൊടുക്കും ഇവിടെ വന്നാൽ.
ഉമ്മാക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കും? കൊടുക്കൂലേ?
ആ.
ആ അപ്പൊ ഇത് മൊത്തം നമ്മള് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടാ. രണ്ടായിരത്തി മൂവായിരം അയക്കുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ണ് നിറഞ്ഞിക്കണല്ലോ.
എന്താ പറയുക, വളരെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല.
ആണോ? ഇതാ വന്നു, മൂവായിരം വന്നു.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്
ആ
ആ
ഏത് കച്ചവടം കച്ചവടം കിട്ടുന്നത്.
ആ എന്താ? ആ ആണല്ലേ?
ആ ഇങ്ങനെ
ഭയങ്കര.
ജീവിതത്തിൽ ആദ്യമായിട്ടാ.
ഇവിടെ വന്നിങ്ങനെ സെറ്റിലായി കഴിഞ്ഞാലേ ഇന്നിപ്പോ എങ്ങനെയാവും പൂവിയെ എന്നെ പൂവി നട്ട വിളിക്കാൻ കൊണ്ട് പറയണേ.
ആ
അപ്പൊ എന്താ ഒന്ന് നല്ല കച്ചവടം ഉണ്ടാവോ?
ആ ആ
ഏ അപ്പൊ ഞാൻ പറയും ആ അറിയില്ല, നമുക്ക് നോക്കാം. അതേപോലെ മല്ല മഴക്കാറൊക്കെ വന്നു കഴിഞ്ഞാൽ മേന്ന് നമ്മളത് കട്ട പുകയാണ് കേട്ടോ പറയും. ഏട്ടൻ
ഏ
പിന്നെ എന്താ വെച്ചാല് ടീച്ചറാവൂലേ?
ആ.
വാക്കാണോ?
ആ.
ഉറപ്പല്ലേ?
ആ.
അന്ന് എൻ്റെ അടുത്ത് ആകെ രണ്ട് ബിരിയാണി ഉള്ളേന്ന് കേട്ടോ. അപ്പൊ എന്ത് ചെയ്തു, എൻ്റെ അടുത്ത് നിന്ന് രണ്ട് ബിരിയാണി വാങ്ങി അഞ്ഞൂറ് രൂപയും തന്നു പോയി.
അന്ന് ഞാനില്ലേ മറന്നിക്കണാപ്പാ.
നിങ്ങൾ മറന്നിട്ടുണ്ടാവും, ഞാൻ മറന്നിട്ടില്ല.
ആ ആ ഞാൻ അച്ചാർ അച്ചാർ മൈക്ക് വെച്ച് കൊടുക്കും.
പക്ഷെ.
അച്ചോ.
കുറേ ആൾക്കാരിങ്ങനെ പോകുമ്പോഴേ
ആ ആ ആ ആ
ആ
പിന്നെ വന്നിട്ട് ഇങ്ങനെ നോക്കും, വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കി മണത്തൊക്കെ നോക്കിയിട്ട് പറയും, ഇത് ടേസ്റ്റ് ചെയ്യാൻ തരുമോ ചോദിക്കും. അപ്പോൾ ഞങ്ങൾ ചോദിക്കും, കടയിലും ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ തരലുണ്ടോ ചോദിക്കും.
ആ
അത് നമ്മൾ ചെയ്യലില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഇത് പറയും വെളുത്തുള്ളി ഉണ്ടോ ചോദിച്ചു, അല്ലെങ്കിൽ വേറെ ഇല്ലാത്ത സാധനങ്ങൾ എന്തെങ്കിലും ചോദിച്ചിട്ട് പറയുന്ന വേണ്ടട്ടോ പറഞ്ഞ് പോകും.
ആ ആ എന്താല്ലേ മച്ചോ.
ഞാൻ പറയും അങ്ങനെ അങ്ങനെ ചെയ്യാണ്ടിരിക്കും.
പിന്നെ സുഹൃത്തുക്കളെ, നിലമ്പൂരാണ് കുറച്ച്. പിന്നെ എന്താ പറയുക, അതൊക്കെ ഞങ്ങള് നിലമ്പൂർ വഴിയിൽ പോകുമ്പോൾ ഈ മനോഹരമായ സ്ഥലത്ത് അല്ലേ, നമ്മുടെ കുറച്ച് സഹോദരിമാര് പിന്നെ ആ അതിജീവനത്തിന്റെ വിഭവങ്ങൾ സ്നേഹക്കൂട്ടുണ്ട്.
അതെ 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 അതിജീവനത്തിന്റെ വിഭവങ്ങൾ, സ്നേഹക്കൂട്ട്.
കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം ഇവരെ. പിന്നെ നമ്മുടെ സുഹൃത്ത് നൗഫലുണ്ട്. നൗഫൽ കൊണ്ടോട്ടി ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു.
അതെ അതെ.
അതിന് ശേഷമാണ് പിന്നെ പല ആളുകളും പറഞ്ഞത്. താത്താൻ്റെ പേരെന്താ?
എൻ്റെ പേര് മറിയക്കുട്ടി.
ആ
നുസ്രത്ത്.
സോമൻ. ഓക്കെ. ഏതായാലും കണ്ടപ്പോ
ആറേഴ് പേരുള്ളൊരു ഒരു ആറേഴ് പേരുള്ളൊരു കൂട്ടായ്മയാണ് കൂട്ടായ്മ.
ആറേ പേരുള്ള കൂട്ടായ്മയാണ്. കണ്ടപ്പോ വലിയ സന്തോഷമായിട്ടോ. കാരണം എന്താ പറയുക, ആ
കാരണം വിഭവങ്ങൾ ഇവരെന്നെ ഉണ്ടാക്കിയിട്ട് വിൽക്കുകയാണ്.
ഓക്കെ,
ഏഹ് നമ്മൾ മനസ്സിലാക്കിയത് അങ്ങനെ. ഞാൻ ഇപ്പോൾ നമ്മൾ ഇതിൽ ചിലത് ടേസ്റ്റ് ചെയ്തു, വളരെ നല്ല ആ നല്ല രുചി, നല്ല രുചി.
രസമുണ്ടല്ലേ? അടിപൊളിയാണ്. ഇത് മിസ് ചെയ്യരുത് കേട്ടോ. കാരണം എന്താ പറയുക, നിങ്ങൾ ഗുണം ചെയ്യും. നാടൻ സാധനങ്ങളുണ്ടല്ലോ, അതും ഒരു ഒരുപാട് പ്രയാസങ്ങൾ ഇവർക്കുണ്ട്. അതിൻ്റെ അടിയിലാണ് വിശേഷം ഇവരോട് തന്നെ ചോദിക്കുക അല്ലേ? ഓക്കെ. പിന്നെന്താണ്, മൂന്നാളും ഇതാണ്. എത്ര പേരുണ്ട് വീൽ ചെയറിലാണ്? എത്ര പേരുണ്ട്?
ഞങ്ങൾ ആറ് ഏഴ് പേരുണ്ട്.
ഏഴ് പേരുണ്ട്. ഇത് എവിടെ നിങ്ങളെ എന്താണ് സംഭവം എന്താന്ന് പറഞ്ഞു കൊടുക്കി.
സംഭവം നമ്മൾ കുറേ കാലമായി ഇതിങ്ങനെ ആഗ്രഹിക്കണു, ഓരോ പരിപാടി ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്.
ആ
അപ്പോൾ ആലോചിച്ച് ആലോചിച്ച് ര- കുറേ ഒരു മൂന്നാല് വർഷമായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ നമ്മൾ ഒപ്പം നമ്മളൊപ്പം സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്, സ്നേഹതീരത്തുള്ള ഒരുപാട് വളണ്ടിയേഴ്സ്.
ഉം. ആ ആ ആ
അപ്പോൾ ഓരൊക്കെ ഒരു പ്രചോദനമാണ് നമ്മളെ ഈ ഒരു വിജയം എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാർ ഒരു രണ്ട് മാസം സ്പോൺസർ ചെയ്യുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നമ്മൾ എടുത്തെങ്കിലും നമുക്കത് പൊന്ത് താങ്ങാൻ പറ്റണില്ല, താ- താങ്ങാൻ പറ്റണില്ല.
ആ താങ്ങാൻ പറ്റണില്ല.
അപ്പോൾ പിന്നെ നമ്മൾ സ്പോൺസറെ കണ്ടെത്തി.
ആ ആ
ഇപ്പം നമ്മൾ പിന്നെ ടീച്ചർമാരാണ് നമ്മൾ സ്പോൺസർ ചെയ്യുന്നത്. മാസം മാസം കുറച്ച് പൈസ തന്ന് സഹായിക്കണത്.
ആണോ?
എവിടുത്തെ?
ഓ, എവിടുത്തെ ടീച്ചേഴ്സാ?
ഇവിടെ മാർത്തോമ്മാ കോളേജിലെ ടീച്ചർ, ചുങ്കത്തറ
ആ, ടീച്ചേഴ്സ് അല്ലേ?
ആ കോളേജ്.
ആ ടീച്ചേഴ്സാണ് ചെയ്യുന്നത്.
അല്ല, സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞാല്?
ആ ആ
സ്പോൺസർ ചെയ്താൽ മാസം മാസം നമുക്കൊരു പത്തായിരം രൂപ കയ്യിൽ തരുന്നുണ്ട്
ഉം.
ആ
ആ ആ
നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ എന്ത് എത്തിപ്പെടാൻ പറ്റണില്ല. എന്നാലും അൽഹംദുലില്ലാ സന്തോഷമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ആ
ഉം.
പിന്നെന്താ പറയുക, നമ്മൾ പാലിയേറ്റീവിൽ വെച്ചിട്ടാണ് ഈ സാധനം ചെയ്യണത്.
ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കണത്? ആ, ഏത് പാലിയേറ്റീവാ?
ചുങ്കത്തറ സ്നേഹതീരം പാലിയേറ്റീവിൽ വെച്ചിട്ടാണ്.
പാലിയേറ്റീവല്ലേ? അപ്പൊ ഈ എന്താ ഇവിടെ ചുങ്കത്തറക്കാരെങ്ങനെ നിലമ്പൂർ ഇവിടെ സ്പോട്ട്? ഇത് ഏതാ? ഇത് തേക്ക് മ്യൂസിയത്തിന്റെ അടുത്തല്ലേ? അല്ല, അതിനല്ലേ?
അതെ, കനോലി കനോലി പ്ലോട്ട്.
ക- ആ, കനോലി പ്ലോട്ടിന്റെ അടുത്താണ്.
ആ, അതെ അതെ.
അതെന്താ അപ്പൊ ഇവിടെ കച്ചവടം ചെയ്യാൻ കാരണം?
ഇവിടെ കച്ചവടം ചെയ്യാൻ കാരണം നമ്മളൊരു ദിവസം ആദ്യമായിട്ട് വന്ന ദിവസം നല്ല ആൾക്കാരുണ്ടായിരുന്നു.
ആ,
അപ്പൊ അ- അപ്പൊ നമുക്ക് തോന്നി ഇവിടെ നമുക്ക് കച്ചവടം ഇട്ടാ ശരിയാവും എന്നുള്ളൊരു തോന്നൽ തോന്നിയപ്പോൾ നമ്മളിട്ടു.
ആ, കൂടുതൽ കൂടുതൽ ആ സക്സസ് ആവും.
ഇട്ടെങ്കിലും നമ്മൾ അത്ര വലിയ വിജയമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ നമ്മൾ വണ്ടിക്കൂലി ഒഴിച്ച് ചിലപ്പോൾ കൂലി കൂലി ചില ചിലപ്പം കിട്ടും.
നാല് പേര് നിങ്ങളെ കൂടെ വേറെ ഉണ്ട്.
ആ, നാല് പേര് പിന്നെയുണ്ട്.
നിങ്ങളെ ഇവിടെ വന്നാൽ എന്നാ കാണാൻ പറ്റുക? അപ്പൊ വീഡിയോ ചെയ്യണ ഇതിൽ പോണ ആൾക്കാരുണ്ടല്ലോ. ഇത് മെയിൻ റോഡാണ്, ഊട്ടി റോഡാണല്ലോ.
ആ, അതെ.
ആളുകൾ നിർത്താണ് കേട്ടോ.
ഉം.
ഞങ്ങൾ അതിനു വേണ്ടിയാണ് ഇപ്പൊ വന്ന് ചെയ്യണത്.
മെയിൻ നമ്മൾ നിൽക്കുന്ന ഇപ്പൊ മഴ ആയതുകൊണ്ട് ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ ഇരിക്കണത്.
ആ,
അല്ലാത്ത ദിവസം നമ്മൾ ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച.
പെട്ടെന്ന് മഴ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യാ? മൂന്നാളും വീൽ ചെയറിലാ.
പെട്ടെന്ന് മഴ നമ്മൾ മഴ പെയ്താ മഴ കൊണ്ട് ഇവിടെ ഇരിക്കും.
എന്താ പറഞ്ഞേ? മഴ ചെയ്താല് ആണോ?
ഇവിടെ തന്നെ ഇരിക്കും. ഞങ്ങൾ എങ്ങും മു- മണ്ടി പോവാൻ ഞങ്ങളെ കൊണ്ട്
എന്താണ് ഞാൻ എന്താ ചെയ്യാറിയോ?
മഴ ഇതിന്റെ ഉം.
ഞാന് ഏട്ടന് ഈ കൊടയിൽ ഇരിക്കും, അപ്പൊ വേറൊരു കൊട കൊണ്ടുവന്നിട്ടുണ്ട്, അഞ്ചു കൂടി ഞാനും ഇവിടെ ഇരിക്കും.
ആ ആ അങ്ങനെ പല സന്ദർഭത്തിലുണ്ടായിട്ടുണ്ട്, മഴ കൊണ്ടിട്ടുണ്ട്.
പിന്നെ കൊറേ പിന്നെ
സോമേട്ടാ എന്താണ്?
എന്താ പറയണത്, വീട്ടിലിരുന്ന് ഇങ്ങനെ ഏത് മടുപ്പ് തോന്നിയപ്പോൾ നമ്മളെ ഏത് വാളണ്ടിയർമാർ പറഞ്ഞതാണ് ഇങ്ങനെ ഇറങ്ങണം.
ആ
ഇപ്പൊ സത്യം പറഞ്ഞാൽ എന്തറിയോ, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറേ ആളുകളെ കാണുമ്പോൾ മനസ്സിന് സന്തോഷം. ഞാൻ തെങ്ങുമെന്ന് വീണൊരു വ്യക്തിയാണ്.
ആ
ഏഹ് അപ്പം സത്യത്തിൽ ഭയങ്കര സന്തോഷമാണ് തോന്നണത്. എന്നെ സംബന്ധിച്ചോളം എന്താ പറയുക, ഇതുകൊണ്ട് വലിയൊരു ഇതില്ലെങ്കിലും കാരണം ഒരു കുടുംബമായിട്ട് നടക്കണോണ്ട്. എന്നാലും നമ്മളെ സുഹൃത്തുക്കൾ പറയലുണ്ട്, എനിക്കിപ്പോൾ ഒരാളെ കയ്യിൽ അത് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഏത് പെട്രോൾ അടിക്കാൻ പൈസ വാങ്ങണ്ട, ഏ പിന്നെ മൊബൈലിൽ പൈസ ഇട്ടാ ഏ അതൊക്കെ ഇതുമ്മേൽ നടക്കുന്നുണ്ട് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നണത്.
ഉഷാലേ.
ആ ആ ഇതിലെ പോണവര് എന്താ വേറെ ഒന്നുമല്ല, ഒരാളെ മുന്നിൽ കൈ നീട്ടാതെ പത്ത് രൂപ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ
ആ, അതെ. ആ, പിന്നെ എന്ത് ചെയ്തു
പിന്നെ എനിക്ക് കാൽസ്യം കമ്മി കൊണ്ട് എല്ല് പൊട്ട പൊട്ടണ അസുഖം.
ആ അതാണ്. എന്താ അവസ്ഥ, എന്താ സംഭവം, എന്താ പോളിയോ വന്നാലേ?
എനിക്ക് പോളിയോ വന്നാണ്, ചെറുപ്പത്തിൽ പോളിയോ വന്നാണ്.
മക്കളൊക്കെ എന്ത് ചെയ്യണേ?
ഒരു മോളുണ്ട്, മോളിപ്പോൾ പ്ലസ് വണ്ണാണ്.
ആണ്. അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ കച്ചവടം ഇല്ലാത്ത ദിവസം എത്ര ഏറ്റവും കുറവ് കച്ചവടം ചെയ്ത ദിവസം ചെയ്തിട്ടുണ്ട്? എത്ര റുപ്യൊക്കെ ചെയ്ത്
ഒരു ആയിരം രൂപ ഏറ്റവും കുറവ്.
ഏറ്റവും കുറവ്? എന്നാലും ഇപ്പം നിങ്ങൾ ഈ മൂന്നാൾ മെനക്കെട്ടപ്പോൾ ഇന്ന് ഈ ലാഭം കൂടെ എന്താ കിട്ടുക നിങ്ങൾക്ക് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത് സുഹൃത്തുക്കളെ.
ആ
അപ്പോൾ ഒന്ന് ദയവ് ചെയ്ത് നിലമ്പൂർ വരുമ്പോൾ ഇവിടെ ഒന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ,
പിന്നെ അങ്ങനെയാണ് സംഭവം അല്ലേ? അത് എങ്ങനെ എന്തൊക്കെ അച്ചാറാ ഉള്ളത്?
മീന്, ബീഫ്, കൈപ്പങ്ങ, നാരങ്ങ, നെല്ലിക്ക, സോയാബീൻ, ആ
ആ കൊണ്ടേ ആൾക്കാരെന്താ പറയണത്? നല്ല അഭിപ്രായം?
അടിപൊളിയായി,
അമ്പഴങ്ങ.
ഏ അതെന്താ പറയാൻ കാരണം?
അടിപൊളിയാണ് സത്യം. ഞാൻ ഇതില് ഞങ്ങൾ സ്നേഹം കൊണ്ട് നിറച്ചിട്ടിക്കണ് കുറച്ച്.
ആ
പകുതി അച്ചാറും പകുതി സ്നേഹമാണ്.
ആ ഫുള്ള് സ്നേഹമാണല്ലേ? ഏ
പാട്ട്, നമ്മളെ സ്നേഹം, തമാശകള്, ഏ ഇടക്ക്
ആ ഒക്കെ കൂടെ മിക്സ് ചെയ്ത അച്ചാറാണ്. മീനിന്റെ അച്ചാറ് ഒന്നിനെത്രയാണ്? നൂറ്റി ഡിസ്കൗണ്ട് കിട്ടും.
മുപ്പത്.
ഞങ്ങളോടൊക്കെ ഡിസ്കൗണ്ട് ചോദിച്ചു. നിങ്ങളെ ആകെ കിട്ടുന്നത് ഞങ്ങൾ ഇതിലെ ഇതിലൊരു ലാഭം നമ്മൾ കാണുന്നില്ല.
അങ്ങനെ ഉണ്ടല്ലേ?
കാരണം മീനിനൊക്കെ നല്ല വിലയാണ്.
ആ അതാണ്. ആ അല്ലാണ് അല്ലാണ്.
നൂറ്റി അൻപത് ഉണ്ടോ, ഞങ്ങൾ ഇരുപത് രൂപ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപക്ക് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ.
ആ
ഞങ്ങൾക്കിത് പാകം ചെയ്തു തരുന്നത് ജമീലാത്ത എന്ന് പറഞ്ഞ ആളാണ്.
ആ ആ താത്ത എവിടെ ഉള്ളത്?
ഏ ആ താത്ത എരുമമുണ്ടയാണ്. ആ താത്ത ക്യാൻസർ പേഷ്യൻ്റാണ്.
അല്ലാ
ഏ
ഇങ്ങ ഏതാ?
ബീഫ് നിങ്ങൾ കൂട്ടി ഞങ്ങൾ അടുത്ത ആഴ്ച പിന്നെ വരും.
ഓ ബീഫ് കൂട്ടിയാൽ പിന്നെയും വരുന്നതാ. ആ ജായിക്ക് ഏതാ വേണ്ടേ?
എല്ലാം നോക്കാം. ഒരു ബീഫ് വാങ്ങാം, പിന്നെ ഒരു മീൻ വാങ്ങാം,
ആ പിടിച്ചെടുത്ത. ആ ബൈ ബീഫ്. ആ ഒരു ആ ജായേ
ഓരോ മാങ്ങ. ആ അത് നോക്കാം.
ഓക്കെ
ആ നമുക്ക് വാങ്ങാം.
ഓക്കെ അത്രയായി. ആ അതിനെത്ര വേണ്ടേ? ആ പൈസ കൊടുക്ക്. പറ. ശരി അപ്പൊ ജായേ എനിക്കുള്ളതായി ഇത്രയായി. ആ വെച്ചു. ഇനി അടുത്തത് കായ മേടിച്ചു.
കായ വറുത്ത് മേടിച്ചു. ഇനി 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 ഇതാ ഒന്ന് രണ്ട്. ഇതൊക്കെ ഇതാ. ഈ- ഈ ശർക്കര പേരല്ലേ ഇത്?
ഇതൊന്നും രാ എത്ര എണ്ണം അവിടെ ഇത് മേടിക്കണേ മച്ചോ?
ഇത് ശർക്കര പേരല്ലേ? ഇതെന്താ ശർക്കര പേര്?
ചിപ്സുകൾ ഭയങ്കര ഇഷ്ടമായിക്കണ.
അത് ഒന്നാമത് അറിയോ, ഞാൻ കഴിച്ച സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ എന്താ അത് നിങ്ങൾ ഉണ്ടാക്കണല്ലേ?
പക്ഷെ അത് അത് അത്
അപാര ടേസ്റ്റ്,
ആ എന്താ ഈ പറഞ്ഞേ?
പക്ഷെ അത് തീർന്നു പോയി എന്നാ പറയണ.
നല്ല ടേസ്റ്റ്,
അവിടെ
നല്ല
നല്ല ടേസ്റ്റ്.
തീരാന്ന്
ടേസ്റ്റ് അല്ലേ? ഓക്കെ. അപ്പൊ അടുത്ത കച്ചവടം വീണ്ടും കൂടി.
ഇല്ലേ?
കൂടട്ടെ, ഇതിപ്പോ ഒരു ഉച്ചന് മുന്നേ അത് കഴിയുകയാണെങ്കിൽ ഇവർക്ക് റിലാക്സ് ചെയ്ത് പോവാം.
എന്താ പറഞ്ഞത്?
ഉച്ചന്റെ മുന്നേ ഇത് നമുക്കിത് തീർത്ത് തരികയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം വരെ ഇരുന്ന് ഈ
അല്ല, ഉ- ഉച്ചന് മുമ്പ് നമുക്ക് ഒരു കാര്യം ചെയ്യാം,
ഒരു സെക്കൻഡ്.
സോമേട്ടൻ പറയുമ്പോൾ ഒരു കാര്യം,
ഇത് നമുക്കവിടെ തീർക്കാം. ഏ
ആ
സോമേട്ടൻ പറയുമ്പോൾ ഇരിക്കാൻ പിന്നെ ഭയങ്കര പ്രയാസപ്പെട്ടായിരിക്കണത്.
ആ അങ്ങനെ ഉണ്ടല്ലേ, മുറിവുണ്ട്.
കാരണം ആ ബാക്ക് പെയിൻ ഉണ്ട്, ബാക്കിൽ കമ്പി ഉണ്ട്, പിന്നെ പിന്നെ ബാക്കിൽ മുറിവുണ്ട്, അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ടാണ് സോമേട്ടൻ ഇരിക്കുന്നത്.
ആ അത്രയും പ്രയാസപ്പെട്ടായിരിക്കണല്ലേ ഇത് കച്ചവടം തീർന്ന അല്ലെങ്കിൽ എത്ര ടു എത്ര വരെയാണ്?
എത്ര ഞങ്ങൾ ആറ് മണി ആറര വരെ ഞങ്ങൾ ഇരിക്കും.
എത്ര മണിക്കാ വരിക ഇവിടെ?
ഏഴ് മണി വരെ ഞങ്ങളിപ്പോൾ എട്ട് ഒമ്പത് മണി പത്ത് മണീൻ്റെ ഉള്ളിൽ പത്ത് മണീൻ്റെ ഉള്ളിൽ നമ്മളിവിടെ വരും.
രാവിലെ വരൂലേ? ഓ ഉണ്ടായിരിക്കണം, മഴയും ഇതൊക്കെ കൊണ്ട്.
അച്ചാർ സാധാ നാരങ്ങയുടെ അച്ചാറൊന്നുമില്ല.
കോരുകളി, ഒപ്പന, നാടകം.
നാരങ്ങ
നാരങ്ങ മാങ്ങതാ, നാരങ്ങ
നാരങ്ങ. ഓ മച്ചോ എന്താ അത്?
നാരങ്ങ ആ ഒന്ന്. ഇനിയെന്താ ഇന്നെന്താ ഇനിയെന്താ?
ആ
ഇതെത്ര ഇതിന്? ഇതെത്രയാണ്?
എഴുപത്തി
എഴുപത്തഞ്ച്.
മുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇത് ഇതും എഴുപത്തഞ്ച്.
ആ, നൂറ്റൻപത്.
നൂറ്റൻപത്. ഇതിനോ?
നാനൂറായി.
ഏ എഴുപത്തഞ്ച്. അപ്പൊ ഇരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
ആ, അതൊരു കാര്യം ചെയ്തോളൂ, അഞ്ഞൂറാണ്.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞു കച്ചവടം.
നാനൂറ്റി എഴുപത്തഞ്ച്, അഞ്ഞൂറ് വെച്ചോളി.
അഞ്ഞൂറ് വെച്ചോളി. വാ, പോട്ടെ പോട്ടെ പോട്ടെ. ഏയ് എന്താ എന്താ സൈഫിന് എന്താണ്ട്?
ഒരു മാങ്ങച്ചാറ്.
മാങ്ങ മാങ്ങ മാങ്ങ. പൈസ കൊടുത്തോളൂ, ആ കൊടുത്തോളൂ. സൈഫ് പൈസ കൊടുക്കി. ഗൂഗിൾ പേ ആണ് സൈഫ്, ജി പേ ആണ്. അവിടെയാണല്ലേ? ആ ആ മീനാർക്കുഴി വന്നിരുന്നോ? പേരെന്തായിരുന്നു?
മൊയ്തീന്. ഉമ്മർ.
മറ എവിടുക്കാ പോണ്ടേ?
ഞങ്ങള് ഇവിടെ നിലമ്പൂർ.
ആൽപുര പോണ. അച്ചാർ അച്ചാറ് അച്ചാർ വാങ്ങിച്ചോട്ടാ. സഹകരിക്കട്ടെ, എല്ലാരും സഹകരിക്കുക. അത് വേഗം തീർത്തു കൊടുക്കണം. ഏ അത് നമ്മളെ ആൾക്കാരാണ്.
ഇത് ഇത് നമ്മളെ
നമ്മളെ നമ്മളെ അതെ, നമ്മളെ സുഹൃത്തിന്റെ അളയനാണ്, അഫ്സൽ റഹ്മാന്റെ അളയനാണ് മീനാർക്കുഴി.
എന്താ പേ- എന്താ പേര് പറയും?
മേടിച്ചോ മേടിച്ചോളി. ഇവിടെ ഹെൽപ്പർമാരുണ്ടല്ലോ.
ഹെൽപ്പർമാർ വണ്ടി എന്ന് പറഞ്ഞാൽ ഒപ്പം വരല്.
ആണല്ലേ? പേര് പറ, പേര് എന്താരാ?
ഫാത്തിമ നദ. ഉമ്മ.
ആ മക്കളൊക്കെ ഫാമിലി ആയിട്ട് സൈത് ഇറങ്ങിയതാണ്. എത്ര ക്ലാസ്സിലാ?
Plus one.
ഇപ്പൊ ടീച്ചർ ആരാ? ടീച്ചർ ആണെന്ന് പറഞ്ഞാരാ? അല്ലേ, ടീച്ചർ ആവണമെന്നാണ്. നിങ്ങളെ മോളല്ലേ? ടീച്ചർ ആവട്ടെ, നല്ല ജോലി കേട്ടോ, പ്രൊഫഷൻ ഗുഡാ. ഓക്കെ, ഇയാൾക്ക് എന്താ ആഗ്രഹം?
ടീച്ചർ.
ഏഹ് ഇവിടെ ഉപ്പട. നിങ്ങളെ പേര്?
എൻ്റെ പേര് ഷാമിൽ.
ശ്യാം. സന്തോഷട്ടാ, നിങ്ങളെ പോലുള്ള ആൾക്കാർ വന്ന് മേടിക്കണ്ടല്ലോ.
സന്തോഷം.
എന്താ ഇങ്ങനെ ഇറങ്ങാൻ കാരണം എന്താ?
ഏ
ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതിന്റെ ഉദ്ദേശം അതാണ് പറഞ്ഞത്.
സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശം.
ഇങ്ങനെ സപ്പോർട്ടേഴ്സ് വരണം. ആ ആ എന്തൊക്കെ?
ഞങ്ങൾ വെറുതെ ഒരു ട്രിപ്പ് ആയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്.
ആ എവിടേക്കാ പോണ്ടേ?
ഞങ്ങൾ വെറുതെ തേക്ക് മ്യൂസിയം കാണാൻ വിചാരിച്ചിട്ട്.
തന്നെ.
അല്ലേ? Okay okay. അപ്പൊ അവര് എന്തേലും മേടിച്ചോളൂ, ആൾക്കാർ വരുന്നുണ്ട്, എന്ന് സഹകരിച്ചോളി.
നിങ്ങൾ ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ ആളുകൾ തന്നെയാണ്.
ഇതാ ആ ആൾക്കാരാ.
ഇതൊക്കെ നമ്മളെ ഓട്ടൊക്കെ ആൾക്കാർ തന്നെയാണ്.
ആ അല്ല എന്താ, വരി വരി, ആൾക്കാർ വരട്ടെ. ഇന്ന് കച്ചവടം ഉഷാറാക്കിയിട്ട് ബാക്കിയുള്ളൂ. നിങ്ങൾ വേഗം പെരി പോണ്ടേ ഇവരെ? ആ
ഇതൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി തിരക്കൊക്കെ
അല്ലല്ല,
അല്ലല്ല, ആ ആണല്ല, അതിന്റെ
കഴിഞ്ഞിട്ട്
കഴിയണ ആവശ്യമില്ല, അതിന്റെ ഇടയിൽ കൂടി വരാം.
വരില്ല, അതിൽ എപ്പോഴും വരാം. Okay okay, see you. എന്ത് വിശേഷം?
നിങ്ങളെ സബ്സ്ക്രൈബറാണ്.
എവിടുക്ക പോണ്ടേ? അതെ, സബ്സ്ക്രൈബേഴ്സിനെ വേണ്ടേ?
വളരെ ഇൻസ്പയറബിൾ ആയിട്ടുള്ള കുറെ സംഗതികളൊക്കെ.
ആ ദൂരെ ദൂരെ പെട്ടെന്ന് കഴിച്ചിലാക്കണം. അച്ചാർ അടിച്ചു കേട്ടാറുണ്ട് സപ്പോർട്ട്.
ഞാനിങ്ങനെ അച്ചാ അച്ചാറൊക്കെ എടുത്തെടുക്കാൻ കൂടി കൊടുക്കും ഇവിടെ വന്നാൽ.
ഉമ്മാക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കും? കൊടുക്കൂലേ?
ആ.
ആ
പിന്നെ ഇടക്കിടക്ക് അവിടെ കട ഉണ്ടായതുകൊണ്ടേ ഇടക്കിടക്ക് ഓൾക്ക് അസുഖം ഭയങ്കര കൂടുതലായതുകൊണ്ട്.
ആ വിശപ്പിന്റെ അസുഖം കൂടുതലല്ലേ? ആ ഇന്ന് ഭക്ഷണം കഴിച്ചാ?
ഏ അന്ന് രാവിലെ അയച്ച്.
ആ ഉച്ചക്ക് കഴിച്ചാ?
ഇല്ല.
ഇല്ല. ആ ബിരിയാണി ഇഷ്ടാ?
ആ.
ബിരിയാണി ഇഷ്ടാ? ആ ബിരിയാണി ഇഷ്ടാണല്ലോ. ഇന്നിപ്പോ നമ്മളെ വകയായിക്കോട്ടെ എന്നാ ഫുഡ് അല്ലേ? എന്നാ ബാ, എന്നാ ചായേ ബാക്കി ബിരിയാണി അടിച്ചു കൊടുത്തിട്ട് ബാ ബാ ബാ. അപ്പൊ ഇവര് മച്ചോ ജായേ, ഇവർക്ക് ഉണ്ടാക്കും ബിരിയാണി ഇന്ന് മേടിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ. പഠിച്ചിട്ട് ടീച്ചറാവണട്ടാ.
ആ, ഇൻഷാ
അസ്സലാം.
ഞങ്ങളപ്പം കാണലുണ്ട് നിങ്ങളെ പരിപാടി.
ആ നിങ്ങൾ തിരിച്ചെന്നാ അവിടുന്ന് പോയത്?
അത് പെരിന്തൽമണ്ണ ആ റിട്ടേൺ വന്നതാ.
ആ വരുന്ന മണ്ണല്ലേ?
ആ, അൽഹംദുലില്ലാ, സുഖം.
എന്താ സുഖല്ലേ? പേരെന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് സമീർ.
സമീർ അല്ലേ? ആയിക്കോട്ടെ, സന്തോഷം.
ആ, അല്ല, ആ, ഞങ്ങൾ അവിടുന്ന് വരുമ്പോൾ റിട്ടേൺ തിരിച്ചതപ്പോൾ.
കണ്ടപ്പോ തിരിച്ചാണല്ലേ? ആ ആ ആയിക്കോട്ടെ.
ഏ
പിന്നെ എന്താ വെച്ചാല് ടീച്ചറാവൂലേ?
ആ.
വാക്കാണോ?
ആ.
ഉറപ്പല്ലേ?
ആ.
ആ എന്നാ പേര് അപ്പൊ ഇവിടെ വേറെ പ്രത്യേകത ഉണ്ട്. ഇവിടെ എന്താ പറയുക, ഇവിടെ പരിചയമുള്ള വേറെ താത്തയാണ്. ആ ഇവിടെ ഉണ്ട്, ഒക്കെ പരിചയക്കാരാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്തൊക്കെ വിശേഷം?
എന്താ വർത്താനം? നല്ല വിശേഷം കുട്ടിയെ.
സുഖല്ലേ?
അന്നിൻ്റെ അടുത്ത് വന്ന് പോയതല്ലേ കൊറ ആ ബിരിയാണിയൊക്കെ വാങ്ങി പോയി.
ആ പണ്ട് വന്നതല്ലേ? ആ ഇവിടെ ഇവര് പോയതാണ്. ഒരുപാട് ബിരിയാണി അന്ന് മേടിക്കുക. എന്തൊക്കെ ഉണ്ടായി എനിക്ക് ഓർമ്മയില്ല.
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പേരെന്താ നിങ്ങളെ?
സാജിദ.
സാജിദാത്താന്റെ ബിരിയാണി നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ്. കച്ചവടം എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല മോനെ.
അൽഹംദുലില്ലാ, അതാണ് കേൾക്കേണ്ടത്.
ആ ആ എന്നെന്താ?
നമ്മൾ വീഡിയോ കൊണ്ട് ഗുണമല്ലേ കിട്ടിയിട്ടുള്ളൂ. ആ അപ്പൊ എന്നാ ഇവർക്ക് ബിരിയാണി കൊടുക്കി.
ആ
ഇത് രണ്ടുപേരും പിന്നെ അവിടെ മൂന്നാള് മൂന്നല്ലേ?
അപ്പൊ രണ്ട് അവിടെ എത്ര ആളാ? മൂന്നാള്. അഞ്ച് ബിരിയാണി. എന്താ അറിയോ, രണ്ട് ഗുണമാണ്.
ആ ആയിക്കോട്ടെ.
ഇവർക്കൊരു ബിരിയാണി കഴിക്കലായി, നിങ്ങൾക്കൊരു കച്ചവടമായി.
അന്ന് എൻ്റെ അടുത്ത് ആകെ രണ്ട് ബിരിയാണി ഉള്ളേന്ന് കേട്ടോ. അപ്പൊ എന്ത് ചെയ്തു, എൻ്റെ അടുത്ത് നിന്ന് രണ്ട് ബിരിയാണി വാങ്ങി അഞ്ഞൂറ് രൂപയും തന്നു പോയി.
അന്ന് ഞാനില്ലേ മറന്നേക്കണാത്താ.
നിങ്ങൾ മറന്നിട്ടുണ്ടോ?
ആ ആ ഞാൻ മറന്നേക്കണേ.
ഞാൻ മറന്നിട്ടില്ല. പക്ഷെ ഞാൻ നിങ്ങളെ നിങ്ങളെ ഇത് ഞാൻ നമ്പർ ഞാൻ ഇത് ചെയ്തതുകൊണ്ടേ ഞാനെല്ലാം കാണലുണ്ട്.
ആ thank you thank you. ഇതൊക്കെ നിങ്ങൾ ഇവര് സപ്പോ താത്താനെ സപ്പോർട്ട് ചെയ്യട്ടെ. നിങ്ങള് ബിരിയാണി ഇവര് വീട്ടിലുണ്ടാക്കണല്ലേ?
ആ വീട്ടിൽ ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ ഉണ്ട് മോനെ.
ആ ഇപ്പൊ നമ്മൾ അവിടുന്ന് മേടിച്ചോണ്ടുള്ള ഗുണം എന്താട്ടി?
ഓൽക്ക് പൈസ കിട്ടി.
താത്താക്ക് പൈസ കിട്ടി.
താത്താക്ക് പൈസ ഇട്ടി, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനായി, സന്തോഷമായി.
പിന്നെ
ഞാനും ഹാപ്പി, നിങ്ങളും ഹാപ്പി, താത്തി ഹാപ്പി.
ഞങ്ങൾ ആ താത്തിയാ.
ഓക്കെ. ബിരിയാണി പ്രേം ഉണ്ട് പറഞ്ഞാരോ ഇവിടെ?
ഞാൻ
ആണോ? ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ബാക്കി ഇത്രയും സാധനം ഉണ്ട്, ഇത്രയും നമ്മൾ കച്ചവടമാക്കി. ഇനിയിപ്പോ ഇതെങ്ങനെ ഏകദേശമൊക്കെ ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ?
ഗുണമുണ്ടാവും.
ആ എന്താ പറഞ്ഞേ?
സോമേട്ടന് ഉച്ച ഉച്ചേനോട് കടന്നുറങ്ങാന്ന്
കിടന്നുറങ്ങല്ലേ നിങ്ങൾക്കാ?
സുഖായിട്ട് കിടന്നുറങ്ങുക.
ആ വേറെന്തൊരു പോയിന്റ് പറഞ്ഞല്ലോ പെരുന്നാൾ.
എനിക്കല്ല, എന്റെ സന്തോഷം പറഞ്ഞാ തീരൂല.
ആ എന്താ?
എല്ലാരോടും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചെന്ന് പറയും, ഞങ്ങളെ കച്ചവടം എങ്ങനെയായിരുന്നു, ഇങ്ങനെ ഈ കാക്ക വന്നീന്നൊക്കെ പറഞ്ഞ എല്ലാരോടും പറഞ്ഞു കൊടുക്കും.
ആ ആണല്ലേ?
പിന്നല്ലാതെ
എന്തോ പെരുന്നാളിന്റെ വർത്താനം
പെരുന്നാളാവൂലേ?
പിന്നെ ഒരു നാളല്ല പെരുന്നാള്.
പറഞ്ഞ എന്താ പറഞ്ഞേ? ആണല്ലേ? പതിനഞ്ച് പതിനാറ് പതിനേഴ്.
അത് മുപ്പത്തഞ്ച്, രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച്.
അപ്പൊ എത്രയായി? രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച്. ഇതെത്ര റൗണ്ട് ചെയ്താ?
ആ അത് ഇഞ്ഞാണ്ട് റൗണ്ട് ചെയ്താൽ കൊടുത്താൽ മതി.
അപ്പൊ എത്ര? രണ്ടായിരത്തി
രണ്ടായിരത്തി മൂവായിരം ഉറുപ്പിക കൊടുക്കാം നമുക്ക്. രണ്ട് ആ ഒന്നിച്ച്
ആണല്ലേ? ഓക്കെ. അപ്പൊ ഇപ്പൊ മച്ചു അലി പർച്ചേസ് ചെയ്തു, സേഫ് പർച്ചേസ് ചെയ്തു, ജായ പർച്ചേസ് ചെയ്തു. ബാക്കി പേർക്ക് പെരുന്നാളാവുന്നാ പറഞ്ഞത്. ഞാൻ മൊത്തം എടുക്കുകയാണെങ്കിൽ
അന്നാ ഓൽക്ക് ഇന്ന് പെരുന്നാളാക്കാം നമുക്ക്.
ഇന്ന് പെരുന്നാളാക്കുക. അൽഹംദുലില്ലാ. അപ്പൊ നമ്മള് ഇത് എനിക്ക് കവറിലാക്കി തരി. അപ്പൊ ഇത് മൊത്തം നമ്മള് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടാ. രണ്ടായിരത്തി മൂവായിരം ആയിക്കുണ്ട് കേട്ടോ. എന്തെങ്കിലും സന്തോഷം കിട്ടുമെന്ന് ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെ പ്രാർത്ഥന ഉണ്ടാകും എന്നും.
ഏ ആണോ? മാഷാ അല്ലാ, അതന്നെ വേണ്ടത്. അപ്പൊ ഇന്നത്തേക്കുള്ള കച്ചവടം
അന്തം വിട്ട് കൊന്തമ്മ കയറി എറിയണ പോലെ.
ആണല്ലേ? അന്തം വിട്ട്
നോക്കി കണ്ടോക്കി ഏട്ടൻ ആ അന്തം വിട്ടു.
അന്തം വിട്ടേക്കണല്ലേ?
അതെന്താ കണ്ണ് നിറഞ്ഞേക്കണല്ലോ, ഇത് കണ്ണ് നിറഞ്ഞേക്കണല്ലോ.
ഏ
എന്താ പറയാ, വളരെ സന്തോഷം.
ആണോ?
നിൽക്കണം.
ആ
നിങ്ങളെല്ലാവരും സഹകരണം വേണം.
അപ്പൊ എല്ലാരും വീഡിയോ അവസാനിപ്പിക്കുക. സന്തോഷം. അപ്പൊ പോവല്ലേ?
അങ്ങോട്ട് നല്ല പ്രാർത്ഥന.
ആ തീർച്ചയായും.
പ്രാർത്ഥിക്കാം. എന്നാ പാക്ക് ചെയ്തോളി, പരി പോയിക്കോളി.
അത് അതിനിപ്പോ ഇതിലെ പോകുന്നവർക്ക് ചെയ്യാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊന്ന് വാങ്ങി സഹായിക്കാം.
ആ ആ ഒരു കടാണ് പൊട്ടിച്ചപ്പോ ഭയങ്കര ഹാപ്പി.
ഇന്നത്തെ കച്ചവടം ഞങ്ങൾ പൊട്ടിച്ചു.
ആദ്യമായിട്ടാണ് അല്ലേ കട പൂട്ടുമ്പോ ഇതിൽ സാധനം നിറഞ്ഞല്ലോ. എല്ലാ മറ്റേ ഇത് പോലല്ലോ, ലീക്കാവില്ലല്ലോ.
അങ്ങനെ
വീട്ടുകാരെ എന്നും അഞ്ചു മണി അഞ്ചരയൊക്കെ ആവുമ്പോഴാണ് ഇവിടുന്ന് പോവല്.
ആ
അപ്പൊ ഇന്ന് വീട്ടിൽ ചെന്ന് കേറുമ്പോഴേ ആ എന്താ ഇന്ന് ഇത്ര നേരത്തെ പോന്നേ?
പാക്ക് ചെയ്താണ് പറഞ്ഞു.
ഇത്
ആ
ഇപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഈ കട പൂട്ടിച്ചിട്ട് ഇത്ര സന്തോഷമുള്ളത്.
അത് നമ്മള് സ്ഥിരമായിട്ടുണ്ട്. ഇപ്പൊ ഗൾഫിൽ നിന്ന് എന്തിനാ ശരി.
നമ്മള് ഓരോ കച്ചവടം പൂട്ടിച്ചിട്ട് ഇവര് ഇവർക്ക് ഭയങ്കര സന്തോഷം സന്തോഷം
ആ ആ അത്ര വലിയ സന്തോഷം അല്ലേ അങ്ങനെ. ആ ആ
ഇന്നത്തെ കച്ചവടം പൂട്ടി.
ഇന്നത്തെ കച്ചവടം.
അങ്ങനെ.